ദൈവം വലിയ പദ്ധതികളിട്ട, ദൈവം അതിശക്തമായി ഉപയോഗിച്ച, ദൈവത്തിന്റെ വലിയ അനുഗ്രഹങ്ങൾ സ്വീകരിച്ച എല്ലാവരുടെയും ജീവിതത്തിൽ ഒറ്റപ്പെടലിന്റെയും ഏകാന്തതയുടെയും ആരും അറിയാത്ത ചില നാളുകൾ അവരുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ കർത്താവിന്റെ പ്രവാചകന്മാരുടെയും അപ്പസ്തോലന്മാരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ബൈബിളിൽ ഉടനീളം ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ട, ദൈവത്തിന് വേണ്ടി നിലകൊണ്ട പല വ്യക്തികളുടെയും എല്ലാവരുടെയും തന്നെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ചില ഏറ്റക്കുറച്ചിലുകളിലൂടെ, ഏകാന്തതകളിലൂടെ അവർ കടന്നു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്താണ് ദൈവം ഇതിൽ നിന്ന് നമുക്ക് തരുന്ന സന്ദേശം? ജീവിതത്തിൽ ചില ഒറ്റപ്പെടലുകൾ ഉണ്ടാകുമ്പോൾ ദൈവത്തെ ഒത്തിരി സ്നേഹിച്ചിട്ടും എന്തുകൊണ്ടോ മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ വേർതിരിക്കുന്ന ഒരു ഫാക്ടർ അവിടെ നിലകൊള്ളുന്നു. അത് മാത്രമല്ല, ജീവിതത്തിലെ ചില ഏകാന്തതകളിൽ, ജീവിതത്തിലെ ചില നൊമ്പരങ്ങൾക്ക് നടുവിൽ മറ്റു പലരും നിങ്ങളെ ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ നൊമ്പരത്തോട് പരിഗണന തരാതെ, പലപ്പോഴും നിങ്ങൾ കരുതുമെന്ന് കരുതിയവർ പോലും നിങ്ങളുടെ മുൻപിൽ കണ്ണടച്ചുകൊണ്ട് നിങ്ങൾ അവിടെ ഉള്ളത് പോലും കാണാതെ പരിഗണിക്കാതെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന ആ ഒരു നൊമ്പരമുണ്ടല്ലോ, അതിന്റെ നടുവിൽ ഇന്ന് നിങ്ങൾ തിരിച്ചറിയണം, വേർതിരിക്കപ്പെട്ട നിങ്ങൾക്ക് വേണ്ടി ദൈവം വലിയ കാര്യങ്ങൾ പദ്ധതിയിട്ടിരിക്കുന്നു. അതിനുവേണ്ടി ദൈവം നിങ്ങളെ വേർതിരിച്ചിരിക്കുന്നു. നിങ്ങളിലൂടെ വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യും. കാരണം ദൈവത്തിന്റെ വചനത്തെ മുറുകെ പിടിച്ചിട്ടുള്ള എല്ലാവരും ഇത്തരത്തിലുള്ള സഹനത്തിലൂടെ കടന്നു പോയെങ്കിൽ നിങ്ങളെ കൊണ്ടും ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. God bless you.